രണ്ട് അണുബോംബുകളെയും അതിജീവിച്ചതായി japanese സർക്കാർ ഔദ്യോഗികമായി അംഗീകരിച്ച ഒരേയൊരു വ്യക്തി. ഇതാണ് Tsutomu Yamaguchi. 1945 August 6-ന് ഒരു ബിസിനസ് യാത്രക്കായി ഹിരോഷിമയിലെത്തിയതായിരുന്നു അദ്ദേഹം. ആ നഗരത്തെ ചാമ്പലാക്കിയ അണുബോംബിൽ നിന്ന് ഗുരുതരമായി പൊള്ളലേറ്റെങ്കിലും അദ്ദേഹം ജീവനോടെ രക്ഷപ്പെട്ടു. തകർന്നടിഞ്ഞ ആ നഗരത്തിൽ നിന്ന് ഒരൊറ്റ ലക്ഷ്യത്തോടെ അദ്ദേഹം ഒരു രാത്രി മുഴുവൻ ട്രെയിനിൽ യാത്ര ചെയ്തു, സ്വന്തം വീട്ടിലേക്ക്, കുടുംബത്തിന്റെ അടുത്തേക്ക്, നാഗസാക്കിയിലേക്ക്. 3 ദിവസങ്ങൾക്ക് ശേഷം നാഗസാക്കിയിലെ തന്റെ ഓഫീസിലിരുന്ന് ഒരൊറ്റ ബോംബ് ഒരു നഗരത്തെ മുഴുവൻ എങ്ങനെയാണ് ഇല്ലാതാക്കിയത് എന്ന് അദ്ദേഹം വിവരിക്കുകയായിരുന്നു. അതേ നിമിഷം, അതേ കണ്ണഞ്ചിപ്പിക്കുന്ന വെളിച്ചം, അതേ മരണം. വീണ്ടും അമേരിക്ക നാഗസാക്കിയിലും അണുബോംബ് വർഷിച്ചു. അവിശ്വസനീയമെന്ന് പറയട്ടെ, രണ്ട് നഗരങ്ങളെ ഇല്ലാതാക്കിയ രണ്ട് അണുബോംബ് സ്ഫോടനങ്ങളെയും Tsutomu Yamaguchi അതിജീവിച്ചു. ഒരാളെ തന്നെ രണ്ടു തവണ ലക്ഷ്യം വെക്കാൻ മാത്രം വിധിക്ക് എന്തു പകയായിരുന്നു? അതോ ഇതെല്ലാം അതിജീവിച്ച് ലോകത്തോട് ആ ഭീകരതയെക്കുറിച്ച് പറയാൻ വിധി അദ്ദേഹത്തെ തിരഞ്ഞെടുത്തതാണോ?